തേന്മാവ്. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലിപ്പമുള്ളൊരു തേന്മാവ്. എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നിനെത്തി തത്തമ്മ, കൂടൊരുക്കും അണ്ണാനും. വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. വിരുന്നിനെത്തി കുയിലമ്മ, കൂടൊരുക്കും കാക്കമ്മ. വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. വിരുന്നിനെത്തി മയിലമ്മ, നൃത്തം വച്ചു മയിലമ്മ. വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. ചക്കര കൂട്ടരും വന്നല്ലോ, കൂട്ടം ചേർന്നു കളിച്ചല്ലോ. ചക്കര കൂട്ടരും വന്നല്ലോ, കൂട്ടം ചേർന്നു കളിച്ചല്ലോ. തണലേകുന്നൊരു തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. പാവം നമ്മുടെ അപ്പൂപ്പൻ നടന്നു നടന്നു വലഞ്ഞപ്പോൾ വിശ്രമമൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. കാറ്റു വീശിയടിച്ചപ്പോൾ ചക്കര മാമ്പഴം വീണല്ലോ. കുട്ടികളെല്ലാം കൊതിയോടെ ചക്കര മാമ്പഴം നുണയുന്നു. ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലും ഉണ്ടല്ലോ. കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ പൊടിപൂരം. വെട്ടിമാറ്റാൻ വന്നവരെ അരുതേ അരുതേ വെട്ടരുതേ. വെട്ടിമാറ്റാൻ വന്നവരെ അരുതേ അരുതേ വെട്ടരുതേ. പറയേണം നാം കുട്ടികളെ, എന്നുടെ നല്ലൊരു.